താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മോഹൻലാൽ രാജിവച്ചു. സംഘടനയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമായതിനെ തുടർന്നാണ് രാജി. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും പിരിച്ചുവിട്ടു. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും സിദ്ദിഖ് നേരത്തെ രാജിവച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിനെ തുടർന്ന് മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ചില ഭാരവാഹികൾക്കെതിരെ ലൈംഗിക ആരോപണം ഉയർന്നിരുന്നു. ഇതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് മോഹൻലാലിന്റെ നേതൃത്വത്തിലുള്ള നിലവിലുള്ള ഭരണസമിതി രാജിവച്ചിരിക്കുന്നത്. മമ്മൂട്ടി അടക്കം മുതിർന്ന താരങ്ങളുമായി സംസാരിച്ച ശേഷമാണ് മോഹൻലാൽ രാജി അറിയിച്ചത്. ചിലർ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും മോഹൻലാൽ രാജി പ്രഖ്യാപനത്തിൽ ഉറച്ചുനിന്നു. വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതെന്നും മോഹൻലാൽ പറഞ്ഞു. വിമർശിച്ചതിനും അമ്മയെ തിരുത്തിയതിനും നന്ദിയെന്ന് അമ്മ നേതൃത്വം അറിയിച്ചു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്നതിനെ തുടർന്നുള്ള പ്രതികരണം വൈകിയതിന് അമ്മ നേതൃത്വം വലിയ തോതിൽ വിമർശിക്കപ്പെട്ടിരുന്നു. മോഹൻലാൽ പ്രസിഡന്റ്, ജയൻ ചേർത്തല, ജഗദീഷ് വൈസ് പ്രസിഡന്റുമാർ, ബാബുരാജ് ജോയിന്റ് സെക്രട്ടറി, ട്രഷറർ ഉണ്ണി മുകുന്ദൻ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അനന്യ, അൻസിബ ഹസൻ, സരയു, സുരാജ് വെഞ്ഞാറമൂട്, സുരേഷ് കൃഷ്ണ, ടൊവിനോ തോമസ്, ഷാജോൺ, ടിനി ടോം, വിനു മോഹൻ, ജോമോൾ, ജോയ് മാത്യു എന്നിവരാണ് രാജിവെച്ചത്. രണ്ട് മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കും. അതുവരെ നിലവിലുള്ള ഭരണസമിതി തുടരും.